നമസ്കാരം. ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് സ്വാഗതം. ശബരിമല ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്വർണ്ണ പാളി വിവാദവും. കേരളത്തിലെ ഏറ്റവും ആരാധനാർഹമായ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല വീണ്ടും വാർത്തകളുടെ കേന്ദ്രമാകുകയാണ്. എന്നാൽ ഈ തവണ വിഷയം ഭക്തി സാന്ദ്രതയോ തീർത്ഥാടന സൗകര്യങ്ങളോ അല്ല, മറിച്ച് സ്വർണ്ണ പാളി വിവാദം. ദേവസ്വം ഭരണ സംവിധാനത്തെയും ഭരണകൂടത്തെയും മുക്കിയ വലിയ വിവാദമാണ് ഇത്. ഈ വിവാദത്തിൻ്റെ കേന്ദ്രപാത്രമായി വന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയാണ്. ഭക്തിപൂർവമായ ഒരു ദാനം എന്ന് കരുതിയ കാര്യം പിന്നീട് നിയമപരമായ ചോദ്യം ചെയ്യലുകൾക്ക് വഴിവെച്ച കഥയായി മാറി. ശബരിമലയും അതിൻ്റെ വിശുദ്ധിയും. ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രം കേരളീയ ആത്മീയതയുടെ ഉന്നത പ്രതീകമാണ്. വർഷം തോറും ലക്ഷക്കണക്കിന് ഭക്തർ ഈ കുന്നിൻ മുകളിലുള്ള കഠിനമായ സഞ്ചാരം നടത്താറുണ്ട്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയും വ്രതാനുഷ്ഠാനങ്ങളും ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളും എല്ലാം അത്യന്തം പ്രത്യേകത പുലർത്തുന്നതാണ്. ഇത്രയും വലിയ ആരാധനാ കേന്ദ്രമായതിനാൽ ക്ഷേത്രത്തിലെ എല്ലാ അറ്റകുറ്റപ്പണികളും നവീകരണ പ്രവർത്തനങ്ങളും ദേവസ്വം ബോർഡ് വഴി സൂക്ഷ്മമായ നിയന്ത്രണത്തിലാണ് നടത്തുന്നത്. എന്നാൽ ഈ സംവിധാനത്തിലൂടെ കടന്നുപോയ ഒരു ദാനം, സ്വർണ്ണപാളി, ഇപ്പോൾ സംശയങ്ങളുടെ വലയത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. വിവാദത്തിൻ്റെ തുടക്കം നോക്കാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശബരിമല ശ്രീകോവിലിൻ്റെ വാതിലുകൾ സ്വർണം പൂശിയ പാളികളാൽ അലങ്കരിക്കാനുള്ള ഒരു പദ്ധതി രൂപം കൊണ്ടു. ഭക്തർക്ക് അത് ദൈവിക പ്രതീക്ഷയുള്ള ദാനം പോലെ തോന്നി. ചില സമ്പന്നരായ ഭക്തർ അതിന് ധനസഹായം വാഗ്ദാനം ചെയ്തു. ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരുന്നതായി പറയപ്പെട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയാണ്. ഭരണ സംഘടനകളെ സജീവമായി അല്ലെങ്കിൽ സജീവമായ ഒരാളെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നവർ പറയുന്നു അല്ലെങ്കിൽ പരിചയപ്പെടുന്നവർ പറയുന്നു. അദ്ദേഹം ഈ ദാന പ്രവർത്തനത്തിനായി പണപ്പിരിവ് നടത്തിയതും പിന്നീട് സ്വർണ്ണപ്പാളികൾ തയ്യാറാക്കാനുള്ള കരാറുകൾക്ക് ഇടപെട്ടെന്നതുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആദ്യം എല്ലാം ശാന്തമായിരുന്നു. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം സ്വർണ്ണപ്പാളികൾ യഥാർത്ഥത്തിൽ സ്വർണ്ണമായിരുന്നോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതിനൊപ്പം തന്നെ ദാനം ലഭിച്ച പാളികൾ എവിടെയാണ് എന്നതും മറ്റൊരു ചോദ്യമായി മാറി.
ഇനി സ്വർണ്ണമാണോ ചെമ്പാണോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദമനുസരിച്ച് തനിക്ക് ലഭിച്ചത് സ്വർണ്ണപ്പാളിയല്ല, ചെമ്പ് പാളിയാണ്. ദേവസ്വം ബോർഡ് രേഖകളും അതേപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞു കാണുന്നത്. മാധ്യമങ്ങൾ സ്വർണം എന്നതിനെ ആവർത്തിച്ച് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ തെറ്റിദ്ധാരണ ഉണ്ടായത് എന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. എന്നാൽ ഏജൻസികൾക്ക് ലഭിച്ച സൂചനകൾ മറ്റൊരു വശത്തേക്കാണ് കാണിച്ചത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശിയ പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലേക്ക് അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയിരുന്നു. എന്നാൽ അവിടെ നിന്ന് പാളികൾ തിരികെ എത്തിച്ചതിന് വ്യക്തമായ രേഖകളില്ലെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതുപോലെ തന്നെ സംശയം മറ്റൊരു രീതിയിൽ എത്തിയിരിക്കുകയാണ്. സ്വർണ്ണപ്പാളികൾ യഥാർത്ഥത്തിൽ ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ എവിടെ, ഇല്ലെങ്കിൽ പണം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി വിവാദത്തിൻ്റെ നിയമപരമായൊരു പാതയാണ്. ശബരിമല ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിജിലൻസ് വിഭാഗം കേസിൽ ഇടപെട്ടു. ദേവസ്വം വിജിലൻസ് ഡയറക്ടർ ഉത്തരവാദികൾക്കെതിരായ വിശദമായ ചോദ്യം ചെയ്യലും ആരംഭിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനുള്ള നടപടിയും ആരംഭിച്ചു. അന്വേഷണത്തിൻ്റെ പ്രധാന ചോദ്യങ്ങൾ മൂന്നെണ്ണമായിരുന്നു. ഒന്ന്, ദാനം ലഭിച്ച പാളികൾ യഥാർത്ഥത്തിൽ സ്വർണം പൂശിയതാണോ? രണ്ട്, അതിനായി പിരിച്ച പണം മുഴുവൻ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിച്ചുവോ? മൂന്ന്, ഇടനിലക്കാർ അതായത് ഇടനിലക്കാരന്മാർ വഴി പണപ്പിരിവ് നടന്നതാണോ? ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നാൽപ്പത് ദിവസത്തോളം കാലം ഈ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം വെച്ചിരുന്നുവെന്നതാണ്. അതിനിടയിൽ എങ്ങനെയായിരുന്നു ഇടപാടുകൾ നടന്നതെന്ന് ഇപ്പോഴും അന്വേഷണ വിധേയമാണ്. സ്മാർട്ട് സൊല്യൂഷൻസ് എന്ന സ്ഥാപനം പിന്നീട് പ്രസ്താവനയിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങൾ തള്ളി. ഞങ്ങളുടെ സ്ഥാപനം സ്വർണ്ണപ്പാളികളുമായി യാതൊരു ബന്ധവുമില്ല, അത് പൂർണ്ണമായും തെറ്റായ പ്രസ്താവനയാണ് എന്നായിരുന്നു അവരുടെ മറുപടി. ഇതോടെ വിവാദം കൂടുതൽ വലുതായി. ഇനി മാധ്യമങ്ങളുടെ പങ്കും ജനപ്ര പ്രതികരണം നമുക്ക് നോക്കാം. കേരളത്തിൽ മതവിവാദങ്ങൾ ഏത് തരത്തിലുള്ളതായാലും അതിന് വലിയ സാമൂഹ്യ പ്രതിഫലനം ഉണ്ടാകും. ശബരിമലയുടെ പേരിൽ ഉരുത്തിരിഞ്ഞ പഴയ വിവാദങ്ങൾ, അതായത് സ്ത്രീ പ്രവേശന പ്രശ്നം, രാഷ്ട്രീയ ഇടപെടലുകൾ മുതലായവ ഇപ്പോഴും ജനസ്മൃതിയിലുണ്ട്. അത്തരം പശ്ചാത്തലത്തിലാണ് ഈ സ്വർണ്ണപ്പാളി വിവാദവും പൊതുജനങ്ങളിൽ വലിയ കൗതുകം ഉണർത്തിയത്. മാധ്യമങ്ങൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ സ്വർണം കാണാതായി, പാളികൾ ചെമ്പായി മാറി, ദേവസ്വം പണപ്പിരിവ് ചോരുന്നു തുടങ്ങിയ തലക്കെട്ടുകളിലൂടെ വാർത്തകൾ പ്രചരിപ്പിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ ഇതിന് വൻ പ്രചാരം ലഭിച്ചു. അതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയും മാധ്യമങ്ങൾ നേരിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചില അഭിമുഖങ്ങളിൽ അദ്ദേഹം വാദിച്ചു, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ദേവസ്വം ബോർഡിൻ്റെ രേഖകളും കണക്കുകളും എല്ലാം തെളിവാണ്, സ്വർണം അല്ല ചെമ്പാണ് ഞാൻ വാങ്ങിക്കൊടുത്തത്.
എന്നാൽ പൊതുജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ഈ വാദം വിശ്വസിക്കാൻ പ്രയാസമുണ്ടായി. ചെമ്പായിരുന്നെങ്കിൽ എന്തിന് ഇത്രയും രഹസ്യമായി കൈമാറ്റം എന്ന ചോദ്യമാണ് ഉയർന്നത്. ഭക്തിയുടെ പേരിൽ പിരിവ് അല്ലെങ്കിൽ ഭക്തിയുടെ പേരിൽ പണപ്പിരിവ് വിശ്വാസത്തിൻ്റെ ക്ഷയം. ശബരിമല ക്ഷേ ശബരിമല ക്ഷേത്രം ജനങ്ങളുടെ ഹൃദയത്തിലും ദൈവികമായ സ്ഥാനം നേടിയിരുന്നു. അയ്യപ്പസ്വാമിയുടെ പ്രതിമയിൽ സ്വർണം പൂശുകയോ ചെമ്പ് അലങ്കാരം ചെയ്യുകയോ ചെയ്താലും അതിന് ഭക്തർക്ക് അതുല്യമായ ആത്മീയ മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ദാനങ്ങൾ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടത്. എന്നാൽ ഭക്തിയുടെ പേരിൽ പണപ്പിരിവ് നടന്നു എന്ന് തെളിഞ്ഞാൽ അതിന് ദേവസ്വം സംവിധാനത്തിനും മതവിശ്വാസത്തിനും വലിയ ആഘാതമുണ്ടാകും. ഈ സംഭവത്തെക്കുറിച്ച് ചില മതപണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: ഭക്തിയുടെ പേരിൽ പണം സമാഹരിച്ച് അതിൻ്റെ ലക്ഷ്യം മറച്ചു വെച്ചാൽ അതിന് ദൈവികതയില്ല. അത് വിശ്വാസത്തെയും ഭക്തിയെയും അപമാനിക്കുന്ന പ്രവൃത്തിയാണ്. അത്തരം അഭിപ്രായങ്ങൾ സാമൂഹ്യ വിശ്വാസത്തിൽ ഗൗരവമായ മാറ്റങ്ങൾ വരുത്തി. ഇനി നിയമപരമായ ദിശയും ഭാവി സാധ്യതകളുമാണ് നോക്കേണ്ടത്. ഇപ്പോൾ കേസ് ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അന്വേഷണം പൂർത്തിയായെങ്കിലും രേഖാമൂലമായ തെളിവുകൾ ശേഖരിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. തെളിവുകൾ ലഭിച്ചാൽ തട്ടിപ്പ്, ധനവഞ്ചന, മതവിശ്വാസത്തെ വഞ്ചിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരം കേസുകൾ ഉണ്ടാകാനാണ് സാധ്യത. അതോടൊപ്പം ദേവസ്വം ബോർഡ് തന്നെ കൂടുതൽ സുതാര്യമായ രേഖാസംബന്ധങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. ദാനങ്ങൾ സ്വീകരിക്കുമ്പോൾ എല്ലാ ഘട്ടങ്ങളിലും രേഖകളും രസീതുകളും പൊതുവായി പ്രസിദ്ധീകരിക്കണം എന്ന ആവശ്യം പല ഭക്തസമിതികളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭക്തധനശേഖരണ സംവിധാനങ്ങൾ ഡിജിറ്റൽ ആക്കി എല്ലാ ഇടപാടുകളും ഓൺലൈൻ ട്രാൻസ്പെറൻസി പ്ലാറ്റ്ഫോമിലൂടെ നടത്താനുള്ള പ്രമേയങ്ങളും മുന്നോട്ട് വന്നു. സമാധാന വിവാദങ്ങളിലൂടെ ലഭിച്ച പാഠങ്ങളാണ് ഇനി നോക്കേണ്ടത്. ശബരിമലയെ പോലെ തന്നെ കേരളത്തിലെ മറ്റ് ചില ക്ഷേത്രങ്ങളിലും ഇത്തരം ധനവിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദാനം സംബന്ധിച്ച വിവാദങ്ങൾ, തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലെ നവീകരണ ധനത്തിൻ്റെ ദുരുപയോഗം തുടങ്ങിയവ ഇവയൊക്കെ മതസ്ഥാപനങ്ങളുടെ പ്രതിച്ഛായയ്ക്കും വിശ്വാസയോഗ്യതയ്ക്കും തിരിച്ചടിയായ സംഭവങ്ങളാണ്. അതിനാൽ തന്നെ ശബരിമല സ്വർണ്ണപാളി വിവാദം ഒരു വ്യക്തിയുടെയും സ്ഥാപനത്തിൻ്റെയും തെറ്റായ കണക്കെടുപ്പല്ല, മറിച്ച് മുഴുവൻ ക്ഷേത്രഭരണ സംവിധാനത്തിൻ്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യുന്നത്. ഇനി നമുക്ക് സമൂഹപരമായ ഒരു പ്രതിഫലനം നോക്കാം. ഭക്തിസാന്ദ്രമായ കേരള സമൂഹം ഇത്തരം വിവാദങ്ങളെ ഭയത്തോടെയും വിഷമത്തോടെയാണ് നോക്കുന്നത്. ഒരു ഭാഗത്ത് ദൈവവിശ്വാസം, മറുഭാഗത്ത് അതിൻ്റെ പേരിൽ നടക്കുന്ന ധനവ്യവഹാരങ്ങൾ സാധാരണ ഭക്തർക്ക് അവരുടേതായ ദാനം ശരിയായ ലക്ഷ്യത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് തന്നെ സംശയം വരുമ്പോൾ മതസ്ഥാപനങ്ങൾക്കുള്ള പൊതുഭക്തി തന്നെ ക്ഷയിക്കുന്നു. ഇതാണ് ഈ വിവാദത്തിൻ്റെ ഏറ്റവും വലിയ നഷ്ടം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇപ്പോഴത്തെ നിലപാട് നമുക്കൊന്ന് പരിശോധിക്കാം. മാധ്യമങ്ങൾ നിരന്തരം ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴും തൻ്റെ നിരപരാധിത്വം ഉറപ്പിക്കുകയാണ്. തെറ്റൊന്നും ചെയ്തിട്ടില്ല, എല്ലാ രേഖകളും സുതാര്യമാണ്, സ്വർണം സംബന്ധിച്ച വാദങ്ങൾ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരമായ നിലപാട്. അദ്ദേഹം കൂടാതെ പറഞ്ഞത്, ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് അന്വേഷണം എനിക്കെതിരെ വേണ്ട വിധം നടക്കട്ടെ, ഞാൻ അതിൽ നിന്ന് ഭയപ്പെടുന്നില്ല എന്നുമാണ്. എന്നാൽ അന്വേഷണത്തിൻ്റെ അന്തിമ ഫലം വരുന്നത് വരെ ഈ വാദങ്ങൾ ജനവിശ്വാസത്തിൻ്റെ കണ്ണിൽ ഒരു സംശയമായി തുടരും. ഇനി ശബരിമല സ്വർണ്ണപാളി വിവാദം ഒരു വ്യക്തിയുടെ പേരിലോ ഒരു ക്ഷേത്രത്തിൻ്റെ പരിമിത അറ്റകുറ്റപ്പണിയിലോ ഒതുങ്ങുന്ന സംഭവമല്ല. അത് നമ്മുടെ മതഭാവന, ഭക്തി, ധനസുതാര്യത എന്നിവയെല്ലാം ചേർന്ന് ചോദ്യം ചെയ്യുന്ന ഒരു പ്രതിഫലനമാണ്. ദേവസ്വം ബോർഡുകൾ, ഭക്തി സംഘടനകൾ, മാധ്യമങ്ങളെല്ലാം കൂടി ഇനി മുന്നോട്ട് പോകേണ്ടത് കൂടുതൽ സുതാര്യമായ രീതിയിലാണ്. ഇതൊരു പാഠമാണ്. ദൈവവിശ്വാസത്തിൻ്റെ പേരിൽ ഒരു തുള്ളി അശ്രദ്ധ പോലും മതവിശ്വാസത്തിൻ്റെ അടിത്തറ കുലുക്കാം. ഭക്തിയുടെ വിശുദ്ധി നിലനിർത്താൻ ധനസംബന്ധമായ എല്ലാ ഇടപാടുകളും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോഴേ മതസ്ഥാപനങ്ങൾക്കുള്ള വിശ്വാസം നിലനിർത്താനാകൂ. നന്ദി, നമസ്കാരം.